അയ്യപ്പസ്വാമിമാർ കറുപ്പ് വസ്ത്രം ധരിക്കുന്നതും മാല ധരിക്കുന്നതും എന്തിനാണ് എന്ന് കേട്ടാൽ കൊള്ളാം എന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാധാരണ ക്ഷേത്ര ദർശനത്തിന് തയ്യാറെടുക്കുന്ന ഒരു ഭക്തനും ശബരിമല ദർശനത്തിന് തത്പരനായി പോകുന്ന ഒരു ഭക്തനും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ലോകത്തിൽ മറ്റേതൊരു ദേവാലയത്തിലേക്ക്, ഏതൊരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പോകുന്ന ഭക്തനും ഭക്തൻ മാത്രമാണ്. എന്നാൽ ശബരിമലയിലേക്ക് പോകുന്ന ഒരുങ്ങുന്ന ഭക്തൻ മാത്രമാണ് സ്വയം ഭഗവാനായിട്ട്, സ്വയം സ്വാമിയായിട്ട്, സ്വയം അയ്യപ്പനായിട്ട്, സ്വയം മാളികപ്പുറമായിട്ട് പറയപ്പെടുന്നത്. വേറെ എവിടെയില്ല അത്. വേറെ ഒരു ദേവാലയത്തിലേക്കും ദർശനത്തിന് പോകുന്ന ആളെ അങ്ങനെ സ്വാമി എന്ന് ഭഗവാൻ എന്ന് വിളിക്കാറില്ല. വിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്ന ആളെ വിഷ്ണു എന്ന് വിളിക്കാറില്ല. ശിവക്ഷേത്രത്തിൽ പോകുന്ന ആളെ ശിവൻ എന്ന് വിളിക്കാറില്ല. എന്നാൽ അയ്യപ്പ ദർശനത്തിന് പോകുന്ന ആൾ അയ്യപ്പനാണ്, സ്വാമിയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആരാധനാക്രമങ്ങള്, അനുഷ്ഠാനക്രമങ്ങൾക്കൊക്കെയും വ്യത്യാസമുണ്ട്. ആ ഒരു ഇച്ഛ വന്നതോടുകൂടി ഗുരുനാഥനെ പ്രാപിച്ച് തൻ്റെ ഇച്ഛ അറിയിക്കുകയും ശബരിമല ദർശനം ദീർഘകാലം ചെയ്ത് ഒരു അനുയായിയായിരിക്കുന്ന ശിഷ്യനെ നയിക്കാൻ പ്രാപ്തി കൈവന്ന ആളുമായ ഗുരു ശരണമന്ത്രത്തോടുകൂടി മുദ്ര ധരിപ്പിക്കുന്നു. ആ മുദ്ര ഹൃദ്ദേശത്ത് ധരിക്കുകയാണ്. അങ്ങനെ ഹൃദ്ദേശത്തിൽ മുദ്ര ധരിക്കുന്നു. അതോടുകൂടി അവൻ അയ്യപ്പനായി. ഇനി ഇപ്പോഴത്തെ കണക്കല്ല പറയണത്, പഴയ കണക്കിന് പറഞ്ഞാൽ മകരം ഒന്നാം തീയതി മാത്രമാണ് അവിടെ ദർശനം ആരംഭിച്ചിരുന്നത്. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ പൂട്ടുകയും ചെയ്യും. അങ്ങനെയായിരുന്നു. അപ്പൊ അതിൻ്റെ കണക്കിന് പറയുമ്പോൾ വൃശ്ചികം ഒന്നിന് മാലയിട്ട് ചുരുങ്ങിയത് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതപാലനം ചെയ്ത് ധനു പത്ത് ഒമ്പത് ആ ഒരു കണക്കോട് കൂടി യാത്ര പുറപ്പെടുകയാണ്. നടന്നിട്ടോ മറ്റ് വാഹനങ്ങളിലോ യാത്ര പോയി പിന്നീട് കഠിനമായ പർവ്വതയാത്ര നടത്തിയിട്ടാണ് അവിടെ എത്തുന്നത്. അപ്പൊ ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതചര്യ തൻ്റെ സ്ഥൂല ശരീരാഭിമാനത്തെ തീർത്തും ഇല്ലാതാക്കുന്ന ക്രമത്തിലാണ്.
അതുകൊണ്ട് തന്നെ മാലയിട്ട അയ്യപ്പൻ സംസ്കാരങ്ങളെ ചെയ്യാറില്ല. സംസ്കാരരഹിതനായിട്ട് കഴിയണം. സംസ്കാരരഹിതനായി കഴിയുക എന്ന് പറഞ്ഞാൽ നഖം മുറിക്കുക, തലമുടി ചീകി വെക്കുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. വേറെന്താ, കണ്ണെഴുതുക, പൊട്ട് തൊടുക, എന്തൊക്കെയാ ഉള്ളത് പിന്നെ? ആ അങ്ങനത്തെ ഒരു സംസ്കാരങ്ങളും ഇല്ല പിന്നെ പോയി വരണവരെ. ഉം. പിന്നെ കറുത്ത വസ്ത്രം ധരിക്കുന്നത് തീർത്ഥയാത്രയോടനുബന്ധിച്ചുള്ളത് തീർത്തും ഈ ദേഹസംസ്കാരങ്ങളെ ഒഴിവാക്കി ആകർഷണീയങ്ങളായ ചിത്രവസ്ത്രങ്ങളെ മുഴുവൻ ഉപേക്ഷിക്കുന്ന ഒരു രീതിയാണ്. ആകർഷണീയമായ ചിത്രവസ്ത്രങ്ങളെ മുഴുവൻ ഉപേക്ഷിക്കുകയാണ്. ആ ഈ ചിത്രവസ്ത്രങ്ങളെ ധരിക്കുന്നത് എന്തിനാ? ആകർഷണീയതയ്ക്കാ, മറ്റെന്തിനാ? മറ്റാവശ്യമൊന്നുമില്ല അല്ലേ? വസ്ത്രം ധരിക്കാന്നത് എന്താ പറയേണ്ടത്, ഈ ശീതാതപാതി ദോഷങ്ങൾ ഇല്ലാതാക്കാനാണ് വസ്ത്രധാരണം. ശീതം, തണുപ്പ്, ആതപം, വെയില്, ചൂട്, തണുപ്പ് തുടങ്ങിയവയെ പ്രതിരോധിക്കാൻ, ദേഹത്തെ സംരക്ഷിക്കാനാണ് വസ്ത്രം. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ചിത്രവസ്ത്രങ്ങൾ ആവശ്യമുണ്ടോ? ഇപ്പൊ ചിത്രവസ്ത്രങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിലൊന്ന് ഒന്ന് കാണിക്കാൻ തന്നെയാ, അതിൽ സംശയമൊന്നുമില്ല. അപ്പൊ തീർത്തും അത്തരം ചിത്രവസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിച്ച് അനാകർഷകമായിരിക്കുന്ന വസ്ത്രവിധാനത്തോടു കൂടി കഴിയുകയാണ്. ഈ നൈഷ്ഠിക ബ്രഹ്മചാരിക്ക് പറഞ്ഞ ചിട്ടകളൊക്കെയാണ്. ആ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വിഷമാവും. കട്ടിൽ ഉപയോഗിക്കണില്ല, ആ രാവിലെ ബ്രാഹ്മ യാമത്തിൽ ഉണരണം, മന്ത്രോപാസന ചെയ്യണം, സമാനവ്രതം ദീക്ഷിച്ചവരുമായി ഒത്തുചേർന്ന് ശരണം വിളിക്കണം, നിത്യകൃത്യങ്ങൾ നിർവഹിക്കണം, സന്ധ്യാസമയത്ത് ദേവാലയങ്ങളിലോ ഭജനമഠങ്ങളിലോ ഒത്തുചേർന്ന് സമാനവ്രതം ദീക്ഷിച്ചവരുമായി ഒത്തുചേരണം, സാമൂഹികമായി നമ്മൾ ഒന്നാണെന്ന ഭാവനയെ ഊട്ടി ഉറപ്പിക്കണം, സാമാജിക ഉപാസനാബലത്തെ വളർത്തണം. ഇതൊക്കെ ചെയ്ത് നാൽപ്പത്തൊന്ന് ദിവസം ആവുമ്പോഴത്തേക്ക് സ്ഥൂല ശരീരാഭിമാനത്തെ ജയിക്കണം. ഉം. പിന്നെ പിന്നെ സൂക്ഷ്മകാരണ ശരീരങ്ങളെ അതിക്രമിക്കണം. സൂക്ഷ്മകാരണ ശരീരങ്ങളെ അതിക്രമിച്ചാൽ ഭഗവത് ദർശനാവും, അല്ലെങ്കിൽ ആവില്ല.
സൂക്ഷ്മ ശരീരം പതിനേഴ്, കാരണശരീരം ഒന്ന്. ഈ പതിനേഴും ഒന്നും അതിക്രമിക്കണം, എന്നാൽ തന്നെ ഭഗവത് ദർശനാവുള്ളൂ. അപ്പൊ അതിനുതകുന്ന ചിട്ടയാണ് മുഴുവനുള്ളത്. അപ്പൊ മുദ്ര ധരിക്കുന്നു, കറുപ്പ് ധരിക്കുന്നു, സംസ്കാരങ്ങളെ ചെയ്യുന്നില്ല, അങ്ങനെ പലതും ഉണ്ട് പറയാൻ പോയി കഴിഞ്ഞാൽ. ഉം.